Hi friends, welcome to my YouTube channel. വേഗം വളരുവാനായിട്ട് ഹോർമോണുകൾ കുത്തിവെച്ച് വളർത്തുന്ന കോഴികളേക്കാൾ എന്തുകൊണ്ടും ഇന്ന് നമ്മുടെ നാട്ടിലുള്ളവർക്ക് പ്രിയം നാടൻ കോഴിയിറച്ചിയാണ്. അതായത് ജൈവ ഫാമുകളിലും ചെറിയ രീതിയിൽ വീട്ടുവളർപ്പ് നടത്തുന്ന നാടൻ കോഴി വളർത്തലിനും ഇന്ന് വൻ ഡിമാൻഡാണ്. അവിടെ നിന്ന് വാങ്ങുന്ന കോഴിയിറച്ചി വളരെ രുചികരമാണ്, അല്ലെങ്കിൽ ഗുണമേന്മയുള്ളതാണ് എന്നാണ് കോഴി വളർത്തുന്നവർ പൊതുവെ പറയുന്നൊരു കാര്യം. അവർക്ക് ധാരാളം അവസരങ്ങൾ ഇന്ന് ലഭ്യമാകുന്നുണ്ട്. വീട്ടമ്മമാർക്ക് വളരെ എളുപ്പത്തിൽ വരുമാനം നേടാനാവും എന്നൊരു മെച്ചം നമ്മുടെ ഈ കോഴി വളർത്തലിലൂടെ ലഭ്യമാകുന്നുണ്ട്. മീൻ പൊടിയും പിണ്ണാക്കും കാൽസ്യവും ഒക്കെ ചേർന്ന ജൈവ തീറ്റ ഇവർക്ക് വിശേഷപ്പെട്ടതാണ്. ഇറച്ചിക്കായിട്ട് നമ്മൾ പൂവൻ കോഴിയെ വളർത്താൻ സാധിക്കുന്നതാണ്. ഒരു നാടൻ കോഴിക്ക് ഏകദേശം അഞ്ഞൂറ് രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. ജൈവ ഫാമുകളിൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഒരു കിലോ ഭാരമേ ഉണ്ടാകുന്നുള്ളൂ. അതാണ് അതിൻ്റെ വ്യത്യാസം. അതായത് ഏകദേശം നാല് കിലോയോളം തീറ്റ നൽകിയാലാണ് ഈ ഒരു കിലോ ഭാരം കോഴിക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബ്രോയിലർ ചിക്കനേക്കാളും ഇരട്ടിയോളം വില നമ്മൾ നാടൻ കോഴി വാങ്ങുമ്പോൾ കൊടുക്കേണ്ടി വരുന്നത്. പക്ഷെ നല്ല വില നൽകി നാടൻ കോഴി വാങ്ങാനായിട്ട് ധാരാളം പേര് ഇന്ന് മുന്നോട്ട് വരുന്നുണ്ട്. ഇന്ന് പക്ഷേ നാടൻ കോഴി ഇനങ്ങൾ അല്ലാതെ ധാരാളം വ്യത്യസ്തമായ ഇനങ്ങളിലുള്ള കോഴികളെ ഇന്ന് നമ്മുടെ നാട്ടിൻപുറത്ത് കോഴി വളർത്തൽ ഏർപ്പെടുന്നവർ വളർത്തി വരുമാനം നേടുന്നുണ്ട്. ഓരോ ടൈപ്പ് കോഴിയും അതിന് ഓരോ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഔഷധ ഗുണത്തിൻ്റെ കാര്യത്തിലുമൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ മുട്ട ലഭിക്കുന്ന കാര്യത്തിൽ ഒരു മാസത്തിൽ ലഭിക്കുന്ന മുട്ടയുടെ എണ്ണത്തിൽ വളരെ വ്യത്യാസമുണ്ട്. ആയുർവേദ ഹോമിയോ മരുന്നുകളിൽ ഉപയോഗിക്കുന്ന കോ കരിങ്കോഴി മുട്ടയുടെ വില ഏകദേശം നൂറ് രൂപയോളം ഇന്ന് വരുന്നുണ്ട്. ഇവ കരിങ്കോഴിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇത് പൊതുവേ അടയിരിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ളതാണ്. ഒന്നെങ്കിൽ നമ്മൾ ഇൻക്യുബേറ്റർ വഴിയാണ് നമ്മൾ മുട്ട വിരിയിക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റു നമ്മുടെ നാടൻ കോഴികളെ അടയിരുത്തി മുട്ട വിരിയിക്കാവുന്നതാണ്. കരിങ്കോഴിയുടെ ഒത്തിരി ഔഷധ ഗുണമുണ്ടെന്ന് അറിയാം. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയാനാണെങ്കിൽ നമ്മുടെ കൊളസ്ട്രോള് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ പേഷ്യൻസിന് മുട്ട കഴിക്കണമെങ്കിൽ കരിങ്കോഴിയുടെ മുട്ട വാങ്ങി കഴിക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരു ആറ് മാസം പ്രായമാകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും. നമ്മൾ സാധാരണ ചെറിയ രീതിയിൽ കോഴി വളർത്തുമ്പോൾ പൊതുവെ തീറ്റയായിട്ട് കൊടുക്കുന്നത് എന്തൊക്കെയാണ്? നുറുക്കിയ ഗോതമ്പ്, അരി, ഇതൊക്കെയാണ് നൽകുന്നത്. അതുപോലെ തന്നെ വീട്ടിലെ ആഹാര സാധനങ്ങളുടെ ബാക്കി വന്ന കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ ഏതുതരം കോഴിയാണോ വളർത്തുന്നതെങ്കിലും അവയുടെ ഗുണങ്ങളെക്കുറിച്ച് അതിലെ പ്രത്യേകതകളെക്കുറിച്ച് ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് നോട്ട് ചെയ്ത് വയ്ക്കുക.
അതുപോലെ തന്നെയാണ് കോഴികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള കാര്യവും. ഇപ്പോൾ മരപ്പട്ടിയോ പരുന്തോ ഒക്കെ കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാ പിടിക്കാത്ത രീതിയിൽ സുരക്ഷിതമായ കൂടുകൾ അത്യാവശ്യമാണ്. നല്ല ഇനം കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് വിൽപ്പന നടത്തുന്നതിലൂടെയും നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ധാരാളം പേര് ചെയ്യുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായ കുഞ്ഞിൻ്റെ വില, അതുപോലെ രണ്ട് മാസം പ്രായമായ കോഴിയുടെ വില, ഇങ്ങനെ ഓരോന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാലേ അതനുസരിച്ച് വിൽപ്പന നടത്തുവാൻ സാധിക്കുകയുള്ളൂ. വിവിധ വിലയാണ് ഓരോ ടൈപ്പ് കോഴിയുടേതും എന്ന് മനസ്സിലാക്കുക. കോഴിക്കൂടുകളിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ആവശ്യത്തിന് സ്ഥലം കോഴിക്കൂടിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. തിങ്ങി നിറഞ്ഞ രീതിയിൽ കോഴിയെ വളർത്താതിരിക്കുക. ഇപ്പോൾ ഒരു സെറ്റ് kozhi valarthal കഴിഞ്ഞു കഴിഞ്ഞാൽ കൂട് വൃത്തിയാക്കേണ്ടത് ആവശ്യമുണ്ട്. വലിയ കോഴി ഫാമൊക്കെ നടത്തുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. സാധാരണ അത്തരത്തിലുള്ളവർ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. കാര്യം അറുക്കപ്പൊടിയും കുമ്മായവും ഒക്കെ മിക്സ് ചെയ്ത് അത് കോഴിക്കാഷ്ടമൊക്കെ പൂർണ്ണമായി നീക്കിയ ശേഷം ഇടാറുണ്ട്. രൂക്ഷഗന്ധമൊക്കെ മാറി കിട്ടാനായിട്ട് ഇത് സഹായിക്കും. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത കോഴി വളർത്തലിന് വേണ്ടത്ര വളർച്ച ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ധാരാളം കോഴികൾ ചത്തുപോകാനും ചാൻസ് ഉണ്ട്. പറമ്പിൽ അഴിച്ചിട്ട് വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. കൂട് വൃത്തിയാക്കൽ ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നില്ല. എല്ലാവർക്കും അറിയാം കോഴിക്കാഷ്ടം നല്ലൊരു വളമാണ്. ഇത് നമുക്ക് വീട്ടിലെ പച്ചക്കറി തോട്ടങ്ങളിലേക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാം. അതുമാത്രമല്ല, ഇത് ശേഖരിച്ചു വെച്ചിരുന്നാൽ നമുക്ക് വിൽ വിൽക്കാനും സാധിക്കും. ചില കോഴികൾ തൂവൽ കൊത്തിപ്പറിച്ചതായും കൊഴിയുന്നതായിട്ടുമൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. കോഴികൾക്ക് ശരിയായ രീതിയിൽ ആഹാരം കിട്ടാത്തത് ഒരു കാരണമാണ്. അതുപോലെ തന്നെ ദഹന പ്രശ്നവും ഇതിന് കാരണമായേക്കാവുന്ന ഒന്നാണ്. തൂവലുകളാണ് കോഴിയുടെ ശരീരത്തിനെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നത്. നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പൂപ്പൽ ബാധിക്കാത്ത തീറ്റ ദിവസവും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീറ്റ നഷ്ടപ്പെടുന്ന രീതിയിൽ അമിതമായിട്ട് കൊടുക്കാതിരിക്കുക. തീറ്റ ഇനത്തിൽ നമുക്ക് വൻതോതിൽ ലാഭം ഉണ്ടാക്കാൻ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ സാധിക്കും. തീറ്റ പാത്രത്തിന് ദ്വാരമുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഒന്നാണ്. തീറ്റ തീർന്ന് ഒരു മണിക്കൂർ ശേഷമേ വീണ്ടും തീറ്റ കൊടുക്കാവൂ. കോഴികൾക്ക് അതുപോലെ എന്തെങ്കിലും രോഗലക്ഷണങ്ങളോ മറ്റോ ഉണ്ടായാൽ മൃഗഡോക്ടറുടെ സേവനം നമുക്ക് ഉറപ്പുവരുത്താം. ഇത് തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കോഴി വളർത്തലിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ അതിൽ സാധിക്കുമെങ്കിൽ അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മുടെ കൂട്ടത്തിൽ എന്താണെങ്കിലും കോഴി വളർത്തൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേര് ഉണ്ടാകും. അവരുടെ അനുഭവങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.